തൃപ്രയാർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ച കൊച്ചി ഐ ഫൗണ്ടേഷനുമായി സഹകരിച്ച് നടത്തിവരാറുള്ള മെഡിക്കൽ ക്യാമ്പ് നടന്നു.
നിരവധി പേർ പങ്കെടുത്ത ക്യാമ്പിൽ നിന്ന് 51 പേരെ സർജറിക്കായി കൊണ്ടുപോയി. ക്യാമ്പിന് lions club president Antony Xavier, secretary K K Ramachandran, treasurer Roopalekha Raghu, Bindu Surendran, K R Prathapan, N M Suresh, Raghu Pulikkal, Sani Joseph, Jeeja Vyasababu, Soja Ramachandran എന്നിവർ നേതൃത്വം നൽകി.
46-ാമത്തെ ഐ ക്യാമ്പാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു 10:30 ആയിട്ടുള്ള സമയം. ഇതിനകം ഒരു 70 മെമ്പേഴ്സ് ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ ഒരു 100 മെമ്പേഴ്സ് ചുരുങ്ങിയത് ഉണ്ടാവാറുണ്ട്. 50 പേരെ നമ്മൾ ഓപ്പറേഷൻ കൊണ്ടുപോകാറുണ്ട്. ഐ ഫൗണ്ടേഷൻ ഹോസ്പിറ്റലിലേക്കാണ്, കൊച്ചിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. വളരെ ഭംഗിയായി നടന്നു പോകുന്നുണ്ട്. നമസ്കാരം.